നമസ്കാരം, SAJUS GREEN WORLD നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് നമ്മളെ സ്പെഷ്യലായിട്ട് നമ്മുടെ റോസാ ചെടി. അതായത് നമുക്ക് റോസാ ചെടി ഒരുപാട് തൈകൾ നമുക്ക് നല്ല രീതിയിൽ വേര് പിടിപ്പിച്ചെടുക്കാം. നമ്മൾ അത് കട്ട് ചെയ്തിട്ട് നട്ട് കഴിഞ്ഞാൽ അത് വേര് ഉണ്ടാവും, അത് ചെടിയായിട്ട് വരുമെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അത് നമുക്ക് വളരെ പെട്ടെന്ന് വേര് പിടിപ്പിക്കാനും വളരെ കൂടുതലായിട്ട് വേര് വന്നിട്ട് നല്ല രീതിയിലുള്ള വളർച്ചയ്ക്കും ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ നല്ലൊരു റോസാ ചെടിയിൽ നിന്ന് ഞാൻ കുറച്ച് പീസുകൾ തണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിൻ്റെ വേര് ഭാഗത്ത് നമുക്കൊരു അടയാളം കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുള്ള് താഴോട്ട് വരുന്ന ഭാഗമായിരിക്കും ഇതിൻ്റെ വേര് ഭാഗം. നമ്മൾ തണ്ട് മുറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല മുറ്റിയ തണ്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മൾ മാർക്ക് ചെയ്ത് വയ്ക്കുന്നതാണ് നമുക്ക് ഏറ്റവും എളുപ്പം. പെട്ടെന്ന് ഇത് അതിൻ്റെ വേര് ഭാഗത്ത് നമ്മൾ തല കുത്തി നട്ട് കഴിഞ്ഞാൽ വേര് വരത്തില്ല. അപ്പോൾ അത് ശരിയായിട്ടുള്ള രീതിയിൽ നട്ടാൽ മാത്രമേ വേര് വരുള്ളൂ. അപ്പം നന്നായിട്ട് വേര് വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടെക്നിക്ക് ചെയ്യേണ്ടതുണ്ട്. അത് നമുക്ക് റൂട്ടി ഹോർമോൺ ആവശ്യമാണ്. അപ്പം നമ്മൾ റൂട്ടി ഹോർമോൺ ഉണ്ടാക്കാനായിട്ട് ഉള്ള എളുപ്പ വഴിയെന്ന് പറഞ്ഞാൽ നമ്മൾ ചിരട്ട ഒന്ന് കരിച്ച് അടുപ്പിൽ വെച്ചൊന്ന് കരിച്ചെടുക്കുക. അതിനുശേഷം അതിനെ തല്ലി ചതച്ച് അതിനെ മാവ് കണക്കാക്കിയതിന് ശേഷം നമ്മളതെടുത്തിട്ട് അതിനെ നമ്മൾ ഈ എടുത്ത തണ്ടിൻ്റെ എൻഡ് ആ വേര് ഭാഗത്തിൻ്റെ ഭാഗത്ത് നമ്മളൊരു അര ഇഞ്ച് നീളത്തിനൊന്ന് റൗണ്ടിനിങ്ങനെ സ്കിന്ന് കട്ട് ചെയ്ത് ഇളക്കിയെടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു തണ്ട് കട്ട് ചെയ്തിട്ട് അതിനെ നടാനായിട്ട് അതിനെ കരി ഇങ്ങനെ
അപ്പോൾ അത് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ നമ്മൾ ഉണ്ടാക്കിയ റൂട്ടി ഹോർമോണൊന്ന് തേച്ച് കൊടുക്കുക.
അതിലേക്ക് അതിൻ്റെ തേച്ച് ഇത് എളുപ്പം വേര് വരാൻ വേണ്ടിയാണ് ഈ ടെക്നിക്ക്.
അപ്പോൾ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റൂട്ടി ഹോർമോൺ വാങ്ങാനൊക്കെ കിട്ടും, അതും നല്ലതാണ്. ഇത് നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും റൂട്ടി ഹോർമോണൊന്നും വാങ്ങിക്കാനുള്ള പറ്റത്തില്ല. അപ്പോൾ അതിന് എളുപ്പത്തിലുള്ള റൂട്ടി ഹോർമോൺ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചത്.
മറ്റേ നമ്മൾ അല്ലാതെ ഒടിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വേര് വരും, ചിലപ്പോൾ വേര് വരത്തില്ല.
അപ്പോൾ നമ്മൾ ഇത് നല്ലൊരു സൂപ്പർ റൂട്ടി ഹോർമോണാണ്.
ഇതാകുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് വേര് വരും.
ഇതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലോവേരയുടെ ഇതെടുത്ത് അലോവേര തേച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇതുപോലെ സ്കിന്ന് ഇത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇത് ഇതിൽ നന്നായിട്ടൊന്ന് റൂട്ടി ഹോർമോൺ അല്ലെന്നുണ്ടെങ്കിൽ ചിരട്ട കരി കരിച്ചെടുത്തത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ശേഷം നമ്മൾ വിരൽ കൊണ്ട് അതിലൊരു ഹോള് നമ്മൾ മണ്ണിലൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഇത് ഇറക്കി വെച്ച് കൊടുക്കുക.
വേര് വരുന്നത് ഇതിലൂടെ ഇങ്ങനെയാണ് വേര് പിടിച്ച് വരുന്നത്.
അല്ലാതെ ഇത് ഡയറക്റ്റ് താഴ്ത്തി കഴിഞ്ഞാൽ നമ്മുടെ റൂട്ടി ഹോർമോണൊക്കെ അതിൽ നിന്ന് പോകും.
നമ്മൾ ആദ്യമായിട്ട് ചെമ്പി
അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിലിറക്കി വെച്ച് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടിക്കൊടുക്കുക എന്നുള്ളതാണ്.
കരി ഇങ്ങനെ തേച്ച് കൊടുക്കും ചെറുതായിട്ട് തേച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ വിരലുകൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്യും. മൂന്ന് ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് മണ്ണിങ്ങനെ ഇങ്ങനെയാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തത് ഇതുപോലെ
അപ്പോൾ നമ്മൾ റോസാ കമ്പ് നട്ട് ഏകദേശം ഒരു പത്ത് ദിവസം ആയപ്പോഴത്തേക്കാണ് ഈ വളർച്ച. അപ്പോൾ നന്നായിട്ട് വേരുകളൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ ഇലകളുമുണ്ട്. അപ്പോൾ ഇതിന് ഇനി അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു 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 മാസം ആയപ്പോഴത്തേക്കാണ് ഈ രീതിയിലായിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല രീതിയിലുള്ള ഇലകളൊക്കെ വന്നിട്ടുണ്ട്, നല്ല വളർച്ചയുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇനി ഒരു ചെടിച്ചട്ടിയിലോ അതുപോലെ മണ്ണിലൊക്കെ മാറ്റി നടേണ്ട സമയമായി കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് അതിനുള്ള കാര്യം നോക്കാം. അപ്പോൾ ഞാൻ ഇതിൽ ചെടിച്ചട്ടിയിലാണ് നടാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇത് നടാനായിട്ട് ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ചെടിച്ചട്ടിയിൽ നടുന്നതിനായിട്ട് ഞാൻ മണ്ണിൽ കുറേ മുട്ടത്തോട് ഞാൻ പൊടിച്ച് വളരെ പൊടിയാക്കിയിട്ട് രണ്ട് മാസമായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ചെടിച്ചട്ടി ഇതിൽ അപ്പോൾ നമ്മൾ ഇതിലാണ് നമ്മൾ നടുന്നത് റോസ്.
അപ്പോൾ അതിന് ഞാൻ അത് മാത്രമല്ല ഞാൻ കുറച്ച് ചാണകപ്പൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ നമ്മുടെ ചായക്ക് നാരങ്ങ മിക്സ് ചെയ്ത്
വേപ്പിൻ പിണ്ണാക്കെന്ന് പറഞ്ഞാൽ നമുക്കറിയാമെന്നുള്ളതാണ്, നമ്മുടെ മണ്ണിലൂടെ വരുന്ന കീടങ്ങളുടെ ആക്രമണത്തിന് ഒരു പരിധിവരെ അത് ചെറുത്ത് നിൽക്കുമെന്നുള്ളതാണ്.
ഇത് ഇത്
അപ്പോൾ അതും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഇത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അല്പം എല്ലുപൊടി വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാമെന്നുള്ളതാണ്.
ചേർത്ത് മിക്സ് ചെയ്ത്
അപ്പം ഞാൻ എല്ലുപൊടിയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാനിതിൽ കരിയില കമ്പോസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ട് വേരോടാൻ വേണ്ടിയിട്ട് കരിയില കമ്പോസ്റ്റ് ഇത് ഇത്രയാണ് ഞാൻ മിക്സ് ചെയ്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്.
നമ്മൾ കരിയില കമ്പോസ്റ്റ്,
ഞാൻ മുൻ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ചകിരിച്ചോറൊന്നും വേണ്ട, ചകിരിച്ചോറിൻ്റെ ആവശ്യമേ ഇല്ല.
ഇത് കരിയില കമ്പോസ്റ്റാണ്. ഇത്
നമുക്ക് സ്വന്തമായിട്ട് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കി ഇതിനെല്ലാം ഞാൻ അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്.
വേപ്പ് പിണ്ണാക്ക് കൂടെ മിക്സ് ചെയ്തിട്ട് മണ്ണിലേക്ക് ഇടുകയാണ്.
അത് വളരെ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
കരിയില കമ്പോസ്റ്റ്, ചകിരിച്ചോറ്, ചകിരി.
ശേഷം കുറച്ച് ചകിരി ഞാൻ ചെറിയ പീസാക്കി എടുത്തിട്ട് അതിലിങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കുകയാണ്. അത് കുറച്ച് മതി, വെള്ളം ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇത് കാണാൻ പോലും പറ്റുന്നില്ല. വെട്ടം ചേട്ടാ, ഉറുമ്പുണ്ട് ചേട്ടാ.
ചേർത്ത മിശ്രിതം ഞാൻ ഒരിക്കൽ കൂടി പറയാം. ചാണകപ്പൊടി ചേർത്തിട്ടുണ്ട്, വേപ്പിൻ പിണ്ണാക്ക് ചേർത്തിട്ടുണ്ട്. മാത്രമല്ല ഞാൻ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മുട്ടത്തോട് പൊടിച്ച് നന്നായിട്ട് മേൽമണ്ണിൽ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാൽഷ്യം നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മൾ കരിയില കമ്പോസ്റ്റ് ഞാൻ മുൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് പെട്ടെന്ന് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത്. കരിയില കമ്പോസ്റ്റ് വളരെയേറെ ഉപയോഗമുള്ള കാര്യമാണ്.
ഓക്കെ, കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇത് പിഴുതെടുത്ത് ഇതിൽ നടാം.
കാര്യം നല്ല രീതിയിലുള്ള സൂക്ഷ്മാണുക്കൾ വളർന്നു വരാനും അപ്പോൾ നല്ല വേരോട്ടം ലഭിക്കാനും ഈർപ്പം നിൽക്കാനൊക്കെ ഉപകരിക്കുന്നതാണ് ഈ കരിയില കമ്പോസ്റ്റ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കിയിരിക്കണം. അപ്പോൾ ഇനി നമുക്ക് റോസാ ചെടി വേരൊന്നും പൊട്ടാതെ മണ്ണോടുകൂടി സാവധാനത്തിൽ ഇളക്കിയെടുത്തിട്ട് നമുക്കിതിൽ നടാം.
കരിയില.
നട്ട് നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ദിവസം തണലത്തോട്ട് വെച്ച് കൊടുക്കണം. നമുക്ക് ചട്ടിയിലാകുമ്പോഴത്തേക്ക് നമുക്ക് തണലത്തോട്ട് സൗകര്യാർത്ഥം മാറ്റി വെച്ച് കൊടുക്കാൻ പറ്റും. തറയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷെയ്ഡ് കൊടുക്കണം രണ്ട് ദിവസത്തേക്ക്. ഷെയ്ഡ് കൊടുത്ത് നന്നായിട്ട് വെള്ളം നനച്ച് കൊടുക്കണം.
വേണ്ട, പൂവൊക്കെ വന്നിട്ടുണ്ട്. പൂവ് വന്നു.
നമുക്ക് ഇത് രണ്ട് ദിവസത്തേക്ക് നല്ല തണലത്ത് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം.
വേരോട് കൂടിയാണ് ഇത് ഇളക്കി നട്ടിരുന്നത്. ഇനി നമ്മൾ ഇതിന് രണ്ട് ദിവസം തണലത്ത് തണലത്ത്
അപ്പോൾ നല്ല തണൽ കിട്ടണം രണ്ട് ദിവസത്തേക്ക്. വേരൊക്കെ പിടിച്ച് വരാനായിട്ട് സമയമെടുക്കും. അപ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ട് അത് സ്വയം പര്യാപ്തമാവും. അപ്പോൾ അതുവരെ തണൽ കൊടുക്കേണ്ട ആവശ്യമാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മണ്ണിൽ നടേണ്ട രീതിയാണ്. മണ്ണിൽ നടുമ്പോഴും ഞാൻ റെഡിയാക്കി വെച്ചിരുന്ന കരിയില കമ്പോസ്റ്റ് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചാണകപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചാണകപ്പൊടി ചേർത്ത് മണ്ണിൽ നന്നായിട്ട് കൊത്തി ഇളക്കിയതിന് ശേഷമാണ് ഞാനിതിൽ നടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അല്പം വേപ്പും പിണ്ണാക്കും കൂടെ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് ഇനി അടുത്ത തൈകൾ ഇളക്കിയിട്ട് ഇതിൽ നടാം.
അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ ധാരാളം തൈകൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ചെടിയിൽ നിന്ന് തന്നെ ധാരാളം ചെടികൾ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ നട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് നമ്മൾ ഷെയ്ഡ് വെച്ച് കൊടുക്കും.
അപ്പോൾ മാത്രമല്ല, തൈകൾ ഉണ്ടാക്കിയെടുക്കുന്ന മാത്രമല്ല, ഇത് നന്നായിട്ട് വേര് പിടിച്ചെടുക്കുന്നതുകൊണ്ട് നല്ല രീതിയിലുള്ള വളർച്ചയുണ്ടാവുകയും അതുപോലെ നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
വൈകുന്നേരത്തൊട്ട് വെയിൽ വന്നു കഴിഞ്ഞാൽ ചില സൈഡ് ബാധിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം വൈകിന്റെ വൈകുന്നേരമാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഷെയ്ഡ് കൊടുക്കണ്ട.
അപ്പം നമുക്ക് ഇതിൻ്റെ വരും വീഡിയോയിലൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ അറിയാൻ പറ്റും.
അപ്പോൾ നാളെ രാവിലെ അതിന് ഷെയ്ഡ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് കാര്യം.
കാര്യം ഇതിൽ ഞാൻ പല വെറൈറ്റികൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാം.
അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.